السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله ما بعد. ബഹുമാനികളെ, വിശുദ്ധ റമദാൻ മാസം പ്രാർത്ഥനയുടെ മാസമാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ഉത്തമമായ സന്ദർഭമാണ്. നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ദുന്യവിയായ ആവശ്യവുമുണ്ട്, ഉഖ്റവിയായ ആവശ്യങ്ങളുമുണ്ട്. അത് ചോദിച്ച് വാങ്ങാനുള്ള നല്ലൊരു അവസരമാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. പരമാവധി നാം ഈ അവസരം ഉപയോഗപ്പെടുത്തുക തന്നെ വേണം, പാഴാക്കി കളയരുത്. അള്ളാഹുവിന് അവനോട് ചോദിക്കുന്നവരോട് വലിയ ഇഷ്ടമാണ്. സൃഷ്ടികളോട് നാം ചോദിക്കുന്ന പോലെയല്ല. ഒരു മനുഷ്യനോട് നാം ചോദിക്കുമ്പോൾ അതവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അള്ളാഹു പക്ഷേ അവനോട് ചോദിക്കുന്നത് അവനിക്ക് ഏറെ ഇഷ്ടമാണ്. എന്ന് മാത്രമല്ല, ആരെങ്കിലും ചോദിക്കുന്നവരുണ്ടോ എന്ന് എല്ലാ രാത്രിയിലും അവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ആവശ്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് നമുക്ക് ചോദിക്കാൻ പറ്റിയത് അള്ളാഹുവിനോട് മാത്രമാണ്. എത്ര തവണ ഒരു കാര്യം നാം ആവർത്തിച്ച് ചോദിക്കുന്നുവോ അവനിക്കത് ഇഷ്ടമാണ്. വിഷമങ്ങൾ നീങ്ങാനും സാമ്പത്തിക രംഗത്ത് പുരോഗതി ലഭിക്കാനും നമ്മുടെ കടങ്ങളും കടപ്പാടുകളും ബാധ്യതകളുമൊക്കെ വീടാനും നമ്മുടെയും നമുക്ക് വേണ്ടപ്പെട്ടവരുടെയും രോഗത്തിന് ശാന്തി ലഭിക്കാനും അങ്ങനെ അങ്ങനെ എന്തെല്ലാം വിഷയങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതിനൊക്കെ വേണ്ടി നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കണ്ടയോ? ചോദിച്ച് വാങ്ങാവുന്ന നല്ല ഒരു അവസരം അവൻ നമുക്ക് കനിഞ്ഞേകിയിട്ട് എന്തുകൊണ്ട് നാം ഉപയോഗപ്പെടുത്തുന്നില്ല? അങ്ങനെ ഉപയോഗപ്പെടുത്താതിരിക്കുമ്പോൾ അള്ളാഹുവിനിക്ക് നമ്മോട് ക്രോധമുണ്ടാവും. എൻ്റെ അടിമക്ക്, എൻ്റെ സൃഷ്ടികൾക്ക് നല്ല സന്ദർഭം ഞാൻ നൽകി, നിങ്ങൾ ചോദിച്ചോളൂ, ഉത്തരം നൽകിയേക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ചോദിക്കുന്നില്ല. അങ്ങനെ ചോദിക്കാത്തവരോട് അള്ളാഹുവിനേക്ക് ക്രോധമുണ്ടാകും, അവൻ്റെ ഗളബ് അവർക്കുണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതിനാൽ നാം ചോദിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത് അത് നമുക്ക് ശാന്തി നൽകുന്ന ഒരു ആരാധനയാണ്. ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഒരു വിഷമം നേരിടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആവശ്യമുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആപത്തിൽ നിന്ന് നമ്മെ തടുക്കാനോ ആപത്തിൽ നിന്നുള്ള മോചനത്തിനോ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ആ പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് വലിയ സമാധാനം വരും. എത്ര നമ്മെ അസ്വസ്ഥമാക്കിയ കാര്യമാണെങ്കിലും, എത്രത്തോളം നമ്മുടെ മനസ്സിനെ പ്രയാസപ്പെടുത്തിയ കാര്യമാണെങ്കിലും, ഒരു 5 മിനിറ്റ് നേരം അള്ളാഹുവിനോട് നാം കരഞ്ഞുകൊണ്ട് യാചിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് അതൊരു ശാന്തിയാണ്, സമാധാനമാണ്. വലിയ സന്തോഷവും ആശ്വാസവും നമുക്ക് കൈവരുന്നതാണ്. ആപ്പൽ ഘട്ടങ്ങളിൽ മാത്രമല്ല നാം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട്. നമുക്ക് സന്തോഷമുള്ള, അത് നമുക്ക് ആഹ്ലാദമുള്ള വേളകളിലും അള്ളാഹുവിനോട് നാം യാചിക്കണം. നാം പലപ്പോഴും അങ്ങനെയാണ്, ഒരു വിഷമം നേരിടുമ്പോഴേ, ഒരു പ്രയാസമുണ്ടാകുമ്പോഴാണ് ചോദിക്കാറ്. അങ്ങനെയല്ല, നല്ല സന്തോഷത്തിലിരിക്കുമ്പോഴും അള്ളാഹുവിനോട് നാം യാചിക്കണം. എല്ലാ ആരാധനകളുടെയും കാതലും മജ്ജയും പ്രാർത്ഥനയാണ്. നിസ്കാരം തന്നെ പ്രാർത്ഥനയാണല്ലോ. അങ്ങനെ എല്ലാ ആരാധനകളുടെയും കാതലായ വശം അത് പ്രാർത്ഥനയാണ്. ദോഷമായ നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, നമുക്ക് ദോഷമായി ഭവിക്കുന്ന വിധികളെ തടുക്കാൻ പ്രാർത്ഥന കൊണ്ടല്ലാതെ സാധ്യമല്ല. ദുആ ദോഷമായ വിധികളെ തടുക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. വിശ്വാസിയുടെ ആയുധമാണ് സിലാഹുൽ മുഅ്മിനി, അദ്ദുആ സിലാഹുൽ മുഅ്മിനി. വിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന. ആ ആയുധം കൊണ്ട് അവനിക്ക് ശത്രുക്കളോട് പൊരുതാം. ആ ആയുധം കൊണ്ട് പ്രയാസങ്ങളോട്, ആപത്തുകളോട് അവനിക്ക് പൊരുതാം. അപ്പോ വിശ്വാസിയുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ഒരു ആയുധം അതാണല്ലോ മോമിനിങ്ങളുടെ വിജയത്തിന്റെ നിദാനവും. അവർക്ക് ഭൗതികമായ ആയുധങ്ങളുടെ ആവശ്യമില്ല. ബദ്റിൽ നിങ്ങൾ കണ്ടില്ലേ, ഈ പരിശുദ്ധമായ മാസം ബദ്റിനെ അനുസ്മരിക്കുന്ന മാസമാണല്ലോ. അവിടെ ആയുധങ്ങളല്ല, പ്രാർത്ഥനയായിരുന്നു രക്ഷക്കെത്തിയിരുന്നത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ വീണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോഴാണ് വിജയം വന്നത്. തന്നെയുമല്ല, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ പരിഗണിക്കണമെങ്കിൽ, നമ്മളെ കണക്കിലെടുക്കണമെങ്കിൽ നാം അള്ളാഹുവിനോട് ചോദിക്കുക തന്നെ വേണം. ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും. നബിയെ തങ്ങൾ അവരോട് പറയണം, എൻ്റെ നാഥൻ നിങ്ങളെ കണക്കിലെടുക്കണമെങ്കിൽ നിങ്ങൾ ദുആ ചെയ്യണം. നിങ്ങളുടെ ദുആ ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങളെ കണക്കിലെടുക്കുമായിരുന്നില്ല എന്ന്. അപ്പൊ അള്ളാഹു നമ്മെ കണക്കിലെടുക്കണമെങ്കിൽ, നമ്മളെ പരിഗണിക്കണമെങ്കിൽ നാം അള്ളാഹിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ഇത് റമദാനിൽ മാത്രമല്ല, എന്നും എപ്പോഴും ദുആ ഒരു വിശ്വാസിയുടെ കവചമാണ്, ആയുധമാണ്. ചോദിച്ചുകൊണ്ടേയിരിക്കണം. റമദാനിൽ പക്ഷേ കൂടുതൽ അതിൻ്റെ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഉത്തരം ലഭിക്കുന്ന സമയമാണ് റമദാൻ.
നോമ്പ് നിർബന്ധമാക്കിയ വചനത്തിന് തൊട്ടുപിറകെയായി അല്ലാഹു തആല പറയുന്നത് എന്താണ്? വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാൻ. എൻ്റെ അടിയാറുകൾ എന്നെക്കുറിച്ച് അങ്ങയോട് ചോദിച്ചാൽ പറഞ്ഞേക്കണം ഞാൻ സമീപസ്ഥനാണെന്ന്. ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാനി, എന്നോട് ദുആ ചെയ്യുന്നവൻ അവൻ ശരിയാവണ്ണം ദുആ ചെയ്യുന്നുവെങ്കിൽ അവന്റെ ദുആക്ക് ഞാൻ ഉത്തരം ചെയ്യുമെന്ന് എൻ്റെ അടിയാറുകളെ അറിയിച്ചേക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്. ഇത് റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കൽ നിർബന്ധമാക്കിക്കൊണ്ടിറങ്ങിയ ആയത്തിന്റെ തൊട്ടുപിറകെ പറയുന്ന വചനമാണ് ചോദിക്കാൻ വേണ്ടി. അപ്പൊ റമദാനിൽ ഈ അള്ളാഹുവിനോടുള്ള ദുആക്ക് പ്രത്യേകതയുണ്ടെന്ന് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് കൈവന്ന ഈ കനകാവസരം ശരിയാംവണ്ണം നാം പ്രയോജനപ്പെടുത്തണം. ദോഷങ്ങൾ പൊറുക്കാൻ വേണ്ടിയും സ്വർഗപ്രവേശനത്തിന് വേണ്ടിയും നരകമോചനത്തിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചൊരിഞ്ഞു കിട്ടാൻ വേണ്ടിയും നമുക്കും നമുക്ക് പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നാം പ്രത്യേകമായി ദുആ ചെയ്യണം. അതുപോലെ തന്നെ ദുനിയാവിലെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നുമൊക്കെ സുരക്ഷിതത്വം കിട്ടാൻ വേണ്ടിയും പ്രത്യേകിച്ച് വലിയ രോഗങ്ങളിൽ നിന്നുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടിയുമൊക്കെ എല്ലാവർക്കു വേണ്ടിയും നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ നാട്ടുകാർക്കും മുസ്ലിം ലോകത്തിന് വേണ്ടിയും നാം പ്രത്യേകമായി ദുആ ചെയ്യണം. മുസ്ലിം ലോകത്ത് ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ നാം ദുആ ചെയ്തിട്ട് നമുക്കൊരു മോചനം കിട്ടണം, സമാധാനം കിട്ടണം, ശാന്തി കിട്ടണം. റമദാനിലെ പ്രാർത്ഥന ആകാശത്തിന്റെ സീമകൾ കടന്നു പോകും. അത് ആകാശത്തിലേക്ക് കടക്കാതിരിക്കുകയില്ല, അതവിടെ തടയപ്പെടുകയില്ല. കാരണം എന്തേ? റമദാനായി കഴിഞ്ഞാൽ തുഫ്തഹു അബുവാബുസ്സമാ, ആകാശത്തിന്റെ വാതിലുകളൊക്കെ തുറക്കപ്പെടും. അത് തുറന്നിട്ടിരിക്കയാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന എന്ന് പറയുന്നത് നാം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ആകാശത്തിലേക്ക് ഉയർന്നു പോകും, അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുക തന്നെ ചെയ്യും. ദുന്യാവിലെ നമ്മുടെ ജീവിതവും ആഖിറത്തിലെ നമ്മുടെ ജീവിതവുമൊക്കെ സുന്ദരമായിരിക്കണം. അതിന് നാം ദുആ ചെയ്യണം. എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും എല്ലാവിധ യാതനകളിൽ നിന്നും ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് രക്ഷ കിട്ടണം. ദുആ ചെയ്യുക. അമ്മ യുജീബുൽ മുത്തറ ഇദാ ദആ, അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, കുടുങ്ങിയവൻ, പ്രയാസപ്പെടുന്നവൻ അവൻ ദുആ ചെയ്താൽ ഉത്തരം നൽകുന്നവനാണ് അല്ലാഹു. വയക്ഷിഫു അവന്റെ വിഷമങ്ങളൊക്കെ നീക്കിക്കൊടുക്കുന്നവനാണ് അള്ളാഹു. മാത്രമല്ല വയജഅലുക്കും ഖുലഫാ അൽ അർളി, അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ ഭൂമിയിലെ പ്രതിനിധികളായിക്കൊണ്ട് നിങ്ങളെ അള്ളാഹു തആല നിശ്ചയിക്കുകയും ചെയ്യും. അമ്പിയാക്കന്മാരുടെ ചരിത്രം നാം നോക്കിയാൽ വിശുദ്ധ ഖുർആനിൽ കാണാം, അവരെല്ലാം ദുആ ചെയ്തപ്പോൾ അവർക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. ചോദിക്കണം, ചോദിക്കുന്നവർക്കാണ് അള്ളാഹു തആല കൊടുക്കുന്നത്. ചോദിക്കൂ, ഞാൻ നൽകാമെന്ന് അവൻ പറയുന്നുണ്ട്. അവന്റെ നടപടി അങ്ങനെയാണ്, ചോദിക്കുന്നവർക്കാണ് അവൻ കൊടുക്കുക. നൂഹ് നബി അലൈഹി സ്വലാമിനെ പറ്റി വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, വലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ ലലബിസ ഫീ ബത്നിഹി ഇലാ യൗമി യുബ്അസൂൻ. നൂഹ് നബി അലൈഹി സ്വലാമിനെ മത്സ്യം വിഴുങ്ങിയപ്പോൾ അതിനകത്ത് ഇരുന്നു കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചില്ലായിരുന്നുവെങ്കിൽ അന്ത്യനാൾ വരെയും അതിനകത്ത് നിൽക്കേണ്ടി വരുമായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പൊ ചോദിച്ചാൽ ഉത്തരം കിട്ടും. ചോദിക്കുക അള്ളാഹുവിന് ഇഷ്ടമാണ്, ചോദിച്ചാൽ അവൻ നൽകും. അതിനുള്ള ഒരു അവസരം അള്ളാഹു നൽകിയിരിക്കുകയാണ് നമുക്ക്. ഈ അവസരം ശരിയാവണ്ണം നമ്മൾ ഉപയോഗിക്കുക തന്നെ ചെയ്യണം. അള്ളാഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ ദുആ ചെയ്യുന്നു ഒരു ദോഷകരമായ കുറ്റകരമായ കാര്യത്തിന് വേണ്ടിയല്ല, അതല്ലെങ്കിൽ ഒരു കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടിയല്ല, അങ്ങനെയുള്ള ഒന്നുമല്ലാതെ അവൻ നല്ല കാര്യത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായും മൂന്നിലൊരു കാര്യം അല്ലാഹു തആല അവനിക്ക് നൽകിയിരിക്കും. ഒന്നിരിക്കൽ ചോദിച്ചത് അവനിക്ക് ഉടനെ തന്നെ അല്ലാഹു തആല കൊടുക്കും, അല്ലെങ്കിൽ ആഖിറത്തിലേക്ക് അവനെ അത് സൂക്ഷിച്ചു വെക്കും, അതല്ലെങ്കിൽ ഒരാഫത്തിൽ നിന്ന് അവനെ തടുക്കും. എന്തെങ്കിലും ഒന്ന് ഈ മൂന്നാലൊന്ന് കിട്ടുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നാം അധികരിപ്പിക്കുക. വിശുദ്ധ ആ ഹദീസിന്റെ അവസാനത്തിൽ മുത്തുനബി പറയുന്നുണ്ട്, അതിനാൽ നാം അധികരിപ്പിക്കണം, ദുആ അധികരിപ്പിക്കണം. സൗഖ്യം, സുഖം യാചിക്കൽ അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഈമാൻ കഴിഞ്ഞാൽ, ഒരു മനുഷ്യന്റെ ഈമാൻ വിശ്വാസം കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവന്റെ ആരോഗ്യമാണ്, അവന്റെ സൗഖ്യമാണ്. അതുകൊണ്ട് ആരോഗ്യം നാം ചോദിക്കണം. പ്രത്യേകിച്ച് ഈ സന്ദർഭത്തിൽ, ഈ കാലഘട്ടത്തിൽ ആരോഗ്യം വളരെ, എല്ലാവരുടെയും ആരോഗ്യം മോശമായി കൊണ്ടിരിക്കുകയാണ് നമ്മുടെ പ്രവർത്തനത്തിന്റെ ഫലമായി, നമ്മുടെ ചെയ്തികളുടെ ഫലമായി. അതുകൊണ്ട് നാം ആരോഗ്യ സംരക്ഷണം നമുക്ക് വേണം. അതിനുവേണ്ടി പ്രധാനമായും നാം ദുആ ചെയ്യണം, അള്ളാഹുവിനോട് ചോദിക്കണം. ചോദിക്കാത്തവനോട് അള്ളാഹു എനിക്ക് ക്രോധമാണ്. അടിമയും ഉടമയും തമ്മിൽ എപ്പോഴും ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം, അവനോട് യാചിച്ചു കൊണ്ടേയിരിക്കണം. അതൊരു താഴ്മയാണ്, വിനയമാണ്, അവനിലുള്ള നമ്മുടെ ആശ്രയം പ്രകടിപ്പിക്കലാണ്.
രാത്രിയാണ് ഏറ്റവും ഉത്തമമായത് ചോദിക്കാൻ. രാത്രിയിൽ അല്ലാഹു തആല എല്ലാ രാത്രിയിലും വിളിച്ചു പറയുന്നുണ്ട്, ആരാണ് പൊറുക്കലിനെ ചോദിക്കുന്നത് ഞാൻ പുറത്തു തരാം, ആരാണ് എന്നോട് പ്രാർത്ഥിക്കുന്നത് ഞാൻ ഉത്തരം നൽകാം, ആരാണ് എന്നോട് ചോദിക്കുന്നത് ഞാൻ നൽകാമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റമദാൻ മാസത്തിലെ ഈ സന്ദർഭങ്ങൾ ഓരോ നിമിഷങ്ങളും ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനോട് ചോദിക്കുക, നമുക്ക് ആവശ്യമുള്ളതെല്ലാം ചോദിച്ചു വാങ്ങുക. അള്ളാഹു ഉത്തരം നൽകുമാറാവട്ടെ, നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.